യുഎസിലേക്ക് കടന്നവരെ തിരിച്ചയച്ച US സർക്കാരിന്റെ നടപടിയിൽ കാര്യമറിയാതെ പ്രതിഷേധിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അണികളും. ഇക്കാര്യത്തിൽ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ നിലപാടറിയിച്ചിട്ടും അത് ചെവിക്കൊള്ളാതെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുടെ കൂട്ടത്തിൽ ജോൺ ബ്രിട്ടാസ് അടക്കമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഇക്കാര്യത്തിൽ ജോൺ ബ്രിട്ടാസിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ വിനായകൻ. നേറ്റീവ് അമേരിക്കൻസിന് വേണ്ടി ട്രംപിനെതിരെ സംസാരിക്കാൻ ലോകത്തിൽ ഒരേ ഒരാൾ മാത്രമേയുള്ളൂവെന്നും അത് കേരളത്തിലെ നന്മയ്ക്ക് വേണ്ടി മതം മാറിയ കുടുംബത്തിലെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന ജോൺ ബ്രിട്ടാസ് ആണെന്നുമാണ് വിനായകൻ പറയുന്നത്. അതേസമയം നേരത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വിനായകൻ പരിഹസിച്ചപ്പോൾ ആസ്വദിച്ചു നിന്ന കമ്മ്യൂണിസ്റ്റുകളെല്ലാം വിനായകനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മുൻപ് പലതവണ ഇത്തരം വിവാദങ്ങൾ വിനായകൻ ഉണ്ടാക്കിയപ്പോഴും നടന്റെ നിറമാണോ നിങ്ങൾക്ക് പ്രശ്നമെന്ന് ചോദിച്ചവരാണ് ഇന്ന് ഞങ്ങളുടെ വിനായകൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകുന്നത്. അതേസമയം അനധികൃത കുടിയേറ്റം ആരോപിച്ച് ഇന്ത്യക്കാരായി 104 പേരെ കഴിഞ്ഞ ദിവസം അമേരിക്ക നാടുകടത്തിയിരുന്നു. ഇവരെ വിലങ്ങണിഞ്ഞു കൊണ്ടുവന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ പ്രതിപക്ഷം രാജ്യസഭയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. എന്നാൽ ഇത് ആദ്യമായല്ല അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ നാടുകടത്തുന്നതെന്നാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതിപക്ഷത്തിന് നൽകിയ മറുപടി. കഴിഞ്ഞ 15 വർഷത്തെ കണക്ക് നിരത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണവും. 2009 മുതൽ ഇതുവരെയുള്ള കണക്കനുസരിച്ച് 15,756 ഇന്ത്യക്കാരെ അമേരിക്ക നാടുകടത്തിയിട്ടുണ്ടെന്നാണ് മന്ത്രി രാജ്യസഭയിൽ അറിയിച്ചത്. അമേരിക്കയെ സംബന്ധിച്ച് നാടുകടത്തൽ പുതിയ കാര്യമല്ല, കുറെ വർഷങ്ങളായി തുടരുന്ന ഒരു നടപടി മാത്രമാണ്. ഇത് ഒരു രാജ്യം മാത്രം സ്വീകരിച്ചിട്ടുള്ള നയവുമല്ല. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നമ്മളും ഇതേ നിലപാട് സ്വീകരിക്കണമെന്നും നാടുകടത്തുന്നവരോട് മോശമായി പെരുമാറില്ലെന്നാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതെന്നും മന്ത്രി വ്യക്തമാക്കി. വിദേശകാര്യമന്ത്രി പുറത്തുവിട്ട കണക്കനുസരിച്ച് അമേരിക്ക ഏറ്റവും അധികം ഇന്ത്യക്കാരെ നാടുകടത്തിയത് 2019-ലാണ്. 2042 പേരെയാണ് ആ വർഷം അമേരിക്ക ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചത്. കോവിഡ് മഹാമാരിയുടെ കാലമായിരുന്നിട്ടും 2020-ൽ 1889 പേരെ അമേരിക്ക നാടുകടത്തിയെന്നാണ് മന്ത്രി പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.